ഇന്ത്യയിലെ വൈദ്യുത വാഹന മത്സരം ചൂടുപിടിക്കുന്നു. സ്കോഡ മുതൽ കിയ വരെയുള്ള ആഗോള ഭീമന്മാർക്കൊപ്പം വിയറ്റ്നാമീസ് വമ്പൻ വിൻ ഗ്രൂപ്പും മത്സര രംഗത്തേക്ക് വരികയാണ്. ഇന്ത്യയിൽ നിർമ്മാണ യൂണിറ്റ് എന്ന പദ്ധതിയിൽ ഇലോൺ മസ്കിന്റെ ടെസ്ല താൽപര്യം കാണിക്കുന്നില്ല. ടെസ്ലയ്ക്ക് ഷോറൂമുകൾ തുറക്കാനും ഇറക്കുമതി ചെയ്ത കാറുകൾ വിൽക്കാനും മാത്രമേ ആഗ്രഹമുള്ളൂവെന്ന് കേന്ദ്ര ഘനവ്യവസായ മന്ത്രി അറിയിച്ചു. ലോകത്തിലെ മൂന്നാമത്തെ വലിയ കാർ വിപണിയിൽ ഇലക്ട്രിക് വാഹനങ്ങൾ നിർമ്മിക്കാൻ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുള്ള യൂറോപ്പിലെ മെഴ്സിഡസ് ബെൻസ്, സ്കോഡ, ഫോക്സ് വാഗൺ, ദക്ഷിണ കൊറിയയിലെ ഹ്യൂണ്ടായ്, കിയ തുടങ്ങിയ ആഗോള ഓട്ടോ ഭീമന്മാരോടൊപ്പം ചേരുന്ന ഏറ്റവും പുതിയ കമ്പനിയാണ് വിൻഫാസ്റ്റ്. ഇന്ത്യയുടെ ഇലക്ട്രിക് വാഹന വിപണി അതിവേഗമാണ് വളരുന്നത്. 2020-ൽ വെറും 5000 യൂണിറ്റ് മാത്രമായിരുന്ന ഇലക്ട്രിക് പാസഞ്ചർ വാഹന വിൽപ്പന 2024-ൽ 1,13,000-ത്തിൽ അധികമായി ഉയർന്നു.